ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ക്രിസ്തുവിൽ പ്രിയരെ, ക്രിസ്തുവിൻ്റെ പീഡാനുഭവങ്ങളുമായി നാം പ്രാർത്ഥനയോടെ മുന്നേറുമ്പോൾ യേശു കർത്താവ് ക്രൂശിൽ കിടന്ന് മൊഴിഞ്ഞതായ ഏഴ് മൊഴികൾക്കും ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള മൊഴികളാണ്. അത് ഒരു ദൈവ പൈതലിനെ കൃത്യമായ ആത്മീയ ചലനത്തിലേക്കും ആത്മീയ ദർശനത്തിലേക്കും ഈ ഏഴ് മൊഴികൾ നയിക്കുന്നുവെന്നുള്ളതാണ്. ഈ ഏഴ് മൊഴികളുടെ ധ്യാനത്തിലേക്കാണ് നാം പ്രാർത്ഥനയോടെ പ്രവേശിക്കുന്നത്. ഏഴ് എന്നുള്ളത് ഒരു പൂർണ്ണതയുടെ സംഖ്യയാണ്. ഏഴ് എഴുപത് വട്ടം ക്ഷമിക്കാൻ യേശു കർത്താവ് പറഞ്ഞു. ഏഴ് ഉത്സവത്തെക്കുറിച്ച് വേദപുസ്തകം പറയുന്നുണ്ട്. ഏഴ് കാഹളം, ഏഴ് സഭ, ഏഴ് മുദ്ര, ഏഴ് ദിവസം, ഏഴ് നിലവിളക്ക്. യേശു കർത്താവിൻ്റെ സൃഷ്ടി വിവരണങ്ങളും ഏഴ് ദിവസങ്ങളിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ്. യേശു കർത്താവ് ക്രൂശിൽ കിടന്നു മൊഴിഞ്ഞ ഏഴ് മൊഴികൾക്ക് ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ളതാണ്. അത് പ്രാർത്ഥനയോടെ നമുക്ക് ചിന്തിക്കാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അത് ഒന്നാമത്തെ മൊഴി എന്ന് പറയുന്നത്, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യമാണ് ഈ മൊഴി രേഖപ്പെടുത്തി കാണുന്നത്. യേശു കർത്താവ് ക്ഷമയുടെ ഒരു വലിയ വാതിൽ തുറന്നു കൊടുക്കുകയാണ്. എങ്ങനെ ക്ഷമിക്കുന്നതെന്നും ഇവർ ചെയ്യുന്നത് ഇന്നതെന്ന് അറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ നമ്മെ സ്നേഹിക്കണമെന്നില്ല, നമ്മെ നിന്ദിക്കാനും പരിഹസിക്കാനും ദുഷിക്കാനും ഒക്കെയും സാധ്യതയുള്ള സ്ഥാനത്ത് ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറയുന്ന ഒരു കാര്യപ്രാപ്തിയിലേക്ക് ഈ മൊഴി നമ്മെ നയിക്കുകയാണ്. ക്ഷമ എന്ന് പറയുന്നത് ഒരു വിളക്കാണ്. സി ജെ മെൻഡഫോറെ എന്ന് പറയുന്ന ചിന്തകൻ ഈ മൊഴിയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു: യേശുവിൻ്റെ നാവിൽ നിന്നുയർന്ന ആദ്യത്തെ വാചകം എന്ന് പറയുന്നത് ഒരു പ്രാർത്ഥനയാണ്. ജീവിതത്തിൻ്റെ പ്രതികൂലങ്ങളുടെ മധ്യത്തിൽ പതറിപ്പോകാതെ ഒരു വിശ്വാസിയെ ബലപ്പെടുത്തുന്നത് ഈ പ്രാർത്ഥനയാണ്. ക്രൂശിന് ഇത്രയും മാന്യത ഉളവാക്കുന്നതിൽ ഈ വാക്യം നൽകുന്ന പങ്ക് വളരെ വലുതാണ്. ക്ഷമിക്കുക എന്നത് പ്രബലതയുടെ സവിശേഷതയാണ്. ദുർബലന് ഒരിക്കലും അതിനാവുകയില്ല. യേശുവിനെ ഉപദ്രവിച്ച എല്ലാവരോടും യേശു ക്ഷമിക്കുന്നു, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിന്ദിച്ച, പരിഹസിച്ച, വിധിച്ച, പ്രകരമേൽപ്പിച്ച, തുപ്പിയ, ആണി തറച്ച ഇവരെയൊക്കെ യേശു കാരുണ്യത്തോടുകൂടെ നോക്കി അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ശത്രുവിനെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ, നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിപ്പിൻ. ക്ഷമിക്കാൻ കഴിയാത്ത സകലരെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ളൊരു പ്രാർത്ഥനയാണ്. വേദനയുടെ മധ്യത്തിലും എന്ത് പ്രസംഗിച്ചുവോ അത് ജീവിതത്തിൽ പ്രായോഗികമാക്കുകയാണ് യേശു. നാം പ്രസംഗിക്കാറുണ്ട്, ക്ഷമയെക്കുറിച്ച് വാതോരാതെയൊക്കെ പറയാറുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും പ്രായോഗികമാക്കുവാൻ നമുക്ക് കഴിയുന്നില്ല.
ക്ഷമിക്കുന്നത് പരാജിതൻ്റെ ഭാവമല്ല, മറിച്ച് ഒരു വിജയിയുടെ സ്വഭാവമാണ് എന്ന് മഹാത്മാഗാന്ധി തൻ്റെ ആത്മകഥയിൽ പറഞ്ഞിരിക്കുന്നു. യേശുവിനെ പോലെ ഇത്രയും ശത്രുക്കളാൽ ക്രൂരമായി ഉപദ്രവിക്കപ്പെട്ട നിരപരാധി ലോകത്തിലില്ല. എന്നാൽ യേശുവിൻ്റെ വായിൽ നിന്ന് വരുന്നത് അവർക്ക് വേണ്ടിയുള്ള ശാപവാക്കുകളോ പ്രതിഷേധ സ്വരങ്ങളോ അല്ല, വ്യവസ്ഥകളില്ലാത്ത, മാറ്റിവെക്കാൻ കഴിയാത്ത ക്ഷമയുടെ വാക്കുകളാണ്. ഈ ക്ഷമ ദൈവത്തിൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി തേജസ്സും ബഹുമാനവും അണിയിച്ച സൃഷ്ടിയുടെ മകുടമായിരിക്കുന്ന എന്നിലും നിങ്ങളിലുമുണ്ടോ എന്ന് ഒരു പരിശോധിക്കേണ്ട നാളുകൾ കൂടെയാണ്. ഡിഡ്രിച്ച് ബോണോഫെയർ യേശുവിനെ നിർവചിക്കുന്നത് ഇങ്ങനെയാണ്: മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള വ്യക്തി, മറ്റുള്ളവർക്ക് വേണ്ടി സ്വയം ശൂന്യമാക്കപ്പെട്ടവനാണ് യേശു. യേശു ആരെയും വിട്ടുകളയുന്നില്ല. തന്നെ ഉപദ്രവിച്ച എല്ലാവരെയും യേശു കർത്താവ് ചേർത്ത് പിടിക്കുകയാണ്. രണ്ട് ചിന്തകൾ നമുക്ക് പ്രാർത്ഥനയോടെ ചിന്തിക്കാം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമതായി, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് തിരിച്ചറിയാത്തവർ. ഇന്ന് ഈ സമൂഹത്തിൽ ഇവർ എന്നൊരു കൂട്ടം നിറഞ്ഞ് ഒഴുകുന്നൊരു കാലഘട്ടമാണ്. അവർ ചെയ്യുന്ന പ്രവൃത്തി എന്താണെന്ന് അവർ അറിയുന്നില്ല. മറ്റുള്ളവർക്ക് ഇടർച്ചയാണോ, വേദന ഉളവാക്കുന്നതാണോ, പ്രതിസന്ധി സൃഷ്ടിക്കുന്നതാണോ എന്ന് പോലും തിരിച്ചറിയാതെ പോകുന്ന ഒരു കാലഘട്ടമാണ്. ഈ മൊഴി നമ്മോട് ആഹ്വാനം ചെയ്യുന്നത് ഇങ്ങനെ ഇടർച്ച വരുത്തുന്ന ഇവർ ജീവിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതിനെ നമ്മൾ ബോധപൂർവം തിരിച്ചറിഞ്ഞ് ക്ഷമയെന്ന ആയുധം കൊണ്ട് നേരിടുവാനായിട്ടാണ് തിരുവെഴുത്ത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. ദൈവത്തെ മുറുകെ പിടിച്ച് ക്ഷമയോടുകൂടെ അതെല്ലാം നേരിടുകയാണ്. ദോഷം വിട്ടകലുന്നവനായി മാറുകയാണ്. ജീവിതത്തിൻ്റെ നാല് ദിശകളിൽ നിന്നും തന്നെ ഞെരുക്കുന്ന ജീവിതാനുഭവങ്ങൾ വരുമ്പോഴും ഒരുപാട് ക്രൂരമായ വാക്കുകൾ, തന്നെ മുറിവേൽപ്പിക്കുന്ന വാക്കുകൾ ആഴമായി തൻ്റെ ഹൃദയത്തിലേക്ക് കുത്തിത്തുളയ്ക്കുമ്പോഴും ഈ ഇയ്യോബ് ക്ഷമിക്കുകയാണ്. ദോഷം വിട്ടകലുന്നവനായി ജീവിതത്തിൽ അവൻ മുന്നേറുകയാണ്. സ്തേഫാനോസും മറ്റുള്ളവരാൽ കല്ലെറിയപ്പെടുമ്പോഴും സ്തേഫാനോസ് പറയുന്നത് ഇങ്ങനെയാണ്: ഈ പാപം അവരുടെ മേൽ നിർത്തരുതേ എന്നാണ് സ്തേഫാനോസ് പ്രാർത്ഥിച്ചത്. നമ്മുടെ മിഷണറിയായ ഗ്രഹാം സ്റ്റെയിൽസും തൻ്റെ രണ്ട് മക്കളും ചുട്ടുകരിക്കപ്പെടുമ്പോഴും ഭാര്യ ഹൃദയപൂർവ്വം ക്ഷമിക്കുകയാണ്. ഒന്നാമതായി ഇവർ എന്ന് പറയുന്ന കൂട്ടർ സ്വന്തം നിലനിൽപ്പിന് വേണ്ടി എന്തും ചെയ്യാൻ താല്പര്യമുള്ളവർ, ഏത് വളഞ്ഞ വഴിയും സ്വീകരിക്കും, ആരെയും എന്തും പറയും. സ്വന്തം നിലനിൽപ്പാണ് അവർക്ക് വലുത്. സ്വന്തം ഇരിപ്പിടങ്ങൾ അവർ ഇളകാതെ സൂക്ഷിക്കുന്നതിന് വേണ്ടി എന്തും ചെയ്യുവാനായിട്ട് അവർ തഗ്രതപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ ആയവരുടെ മധ്യത്തിൽ ഈ മൊഴി നമുക്ക് നൽകുന്ന സന്ദേശം, നമ്മൾ ക്ഷമിച്ച് അവിടെ നിന്ന് പ്രതികരിക്കാതെ അവിടെ നിന്ന് മാറിപ്പോവുക, എതിർക്കാതെ മാറിപ്പോവുക എന്നുള്ളതാണ്. ദുഷ്ടനോട് എതിർക്കരുത് എന്നാണ് വേദപുസ്തക വ്യവസ്ഥ എന്ന് പറയുന്നത്. ഇവർ എന്ന് പറയുന്നൊരു കൂട്ടർ നാവിനെ ഏത് ദിശയിലേക്കും ഏത് തിന്മയിലേക്കും വളയ്ക്കുവാൻ പ്രാപ്തിയുള്ളവരാണ്. യാക്കോബ് എഴുതിയ ലേഖനം മൂന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട്, മനുഷ്യൻ ദോഷത്തിനായി നാവിനെ വളയ്ക്കുകയാണ്. വ്യാജം പറയുവാനും കുടുംബ ബന്ധങ്ങളെ തകർക്കാനും സുഹൃത്ത് ബന്ധങ്ങളെ തകർക്കാനും അയൽ ബന്ധങ്ങളെ തകർക്കാനും ഒരുപാട് വ്യക്തിബന്ധങ്ങളെ ഇല്ലാതാക്കാനും കൂട്ട സഹോദരങ്ങളുമായി ചേർന്ന് കഴിയുന്ന കുടുംബ ബന്ധങ്ങളെ പലതും പറഞ്ഞ് നശിപ്പിച്ച് കളയാനും നല്ല ഭാര്യ ഭർത്താക്കന്മാരായി ജീവിക്കുന്ന ബന്ധങ്ങളെ പിരിക്കാനൊക്കെയും നാവ് ഏത് ദിശയിലേക്കും ഏത് അവസ്ഥയിലേക്കും തിരിക്കുവാൻ, ഏത് തിന്മയിലേക്കും തിരിക്കുവാൻ ഇവർ ഇവർ എന്ന് പറയുന്ന കൂട്ടർ ഒരുങ്ങി നിൽപ്പുണ്ട് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുതേ. ഇന്നും നമ്മുടെ കുടുംബ ബന്ധങ്ങളിലും സഭയിലും സമൂഹത്തിലും കുടുംബത്തിലും ഇവർ എന്നൊരു കൂട്ടർ ഉണ്ട് എന്നുള്ളത് നമ്മൾ മറന്നു പോകരുതേ. അതുകൊണ്ട് ബോധപൂർവം തിരിച്ചറിഞ്ഞ് ക്രൂശിനെ നോക്കി ക്ഷമയുടെ ചാലകങ്ങളായി ഞാനും നിങ്ങളും മാറേണ്ടിയിരിക്കുന്നു. മൂന്നാമതായി, ഇവർ എന്ന് പറയുന്ന കൂട്ടർ കെട്ടിച്ചമയ്ക്കുവാൻ, കാര്യങ്ങൾ എന്തും കെട്ടിച്ചമയ്ക്കുവാൻ പ്രാപ്തിയുള്ളവരാണ്. അവർ അനീതിക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവരാണ്. നീതിക്ക് വേണ്ടിയല്ല, നീതിയായ ജീവിതങ്ങളെ നശിപ്പിക്കുവാനായിട്ട് അനീതിക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ചവരാണ്. ഇവർ എന്ന് പറയുന്ന ഒരു കൂട്ടർ അനീതിയുടെ കവചങ്ങളാണ്. പ്രിയമുള്ളവരെ, ഇന്നും ഈ ലോകത്ത് ഒരു വ്യക്തിയെക്കുറിച്ചൊരു വ്യക്തിഹത്യ നടത്തുന്നവരുണ്ട്, ഏഷണി പറഞ്ഞ് ഒരു കുടുംബത്തെ ഇല്ലാതാക്കുന്നവരുണ്ട്. ഇവർ എന്ന് പറയുന്നൊരു കൂട്ടർ വളർന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇയ്യോബിനെ പോലെയും സ്തേഫാനോസിനെ പോലെയും പൗലോസിനെ പോലെയും ദാവീദിനെ പോലെയും അറിയാത്തവരോട് ക്ഷമിക്കാനുള്ളൊരു മനോഭാവം ഉണ്ടാവുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. യേശു നിശബ്ദനായിട്ട് മുന്നോട്ട് പോവുകയാണ്. നിശബ്ദത എന്ന് പറയുന്നത് ഒരു വലിയ ക്ഷമയുടെ ആയുധമാണ്. ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായിക്കൊണ്ട് ഇവരോട് പ്രതികരിക്കാതെ, ഇവരോട് ഒരു വർത്തമാനം പോലും പറയാതെ നിശബ്ദനായി യേശു കർത്താവ് മുന്നോട്ട് പോവുക. മൗനം വിദ്വാന് ഭൂഷണമെന്ന് പറയുമ്പോൾ നിശ്ചയമായും അത് ധരിച്ച് നാം ഈ ഭൂമിയിൽ യാത്ര ചെയ്യണം. രണ്ടാമത്തെ ചിന്ത എന്ന് പറയുന്നത് ഇവരോട് ക്ഷമിക്കണമേ. ഇതൊരു ക്ഷമയുടെ മാതൃക പ്രാർത്ഥനയാണ്. ക്ഷമ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അവൻ തൻ്റെ ഹൃദയത്തിൽ നിന്നും സ്നേഹത്തിൻ്റെ പാകം എന്ന കതിരുകൾ ലോകത്തിന് സമ്മാനിക്കുകയാണ്. ഈ പ്രാർത്ഥന മൂലം തനിക്ക് ലോകത്തോടുള്ള അളവറ്റ കരുണയെയും ദൈവസ്നേഹത്തെയും യേശു പ്രദർശിപ്പിക്കുകയാണ്. നന്ദി കെട്ട് മനുഷ്യൻ അതിഹീനനായി പ്രവർത്തിക്കുമ്പോഴും ദൈവത്തിൻ്റെ സ്നേഹം അവരിലേക്ക് പ്രവഹിക്കുകയാണ്. യേശുവിൻ്റെ മൂന്നര വർഷത്തെ വാക്കുകൾ പ്രവൃത്തികളാകുന്ന ഇടമായി ക്രൂശ് മാറുകയാണ്. ഏഴല്ല ഏഴ് എഴുപത് വട്ടം ക്ഷമിക്കണമെന്നാണ് യേശു കർത്താവ് നമ്മോട് ആഹ്വാനം ചെയ്യുന്നത്. കർത്താവിൻ്റെ പ്രാർത്ഥനയിൽ തന്നെ പറയുന്നുണ്ട്, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ പാപകടങ്ങളെ ഞങ്ങളോട് ക്ഷമിക്കണമേ. ക്ഷമയില്ലെങ്കിൽ നമ്മുടെ പ്രാർത്ഥന പ്രസക്തമാണ്. ഈ പ്രാർത്ഥനയിൽ കർത്താവ് ആരെയും ഒഴിവാക്കുന്നില്ല. ഉപദ്രവിച്ച എല്ലാവർക്കും വേണ്ടി യേശു കർത്താവ് പ്രാർത്ഥിക്കുകയാണ്. ഒറ്റയ്ക്കും കൂട്ടം ചേർന്നും നമുക്കെതിരെ ശത്രുക്കളും മിത്രങ്ങളും പ്രതികരിക്കുമ്പോഴും പ്രവർത്തിക്കുമ്പോഴും ക്രൂശിലെ കർത്താവിൻ്റെ ഈ വാക്കുകൾ ഓർത്തുവയ്ക്കാൻ നമുക്ക് കഴിയണം. ഒന്ന് യോഹന്നാൻ നാലിൻ്റെ ഇരുപതിൽ പറയുന്നു, ഞാൻ ദൈവത്തെ സ്നേഹിക്കുന്നുവെന്ന് പറയുകയും തൻ്റെ സഹോദരനെ പകയ്ക്കുകയും ചെയ്യുന്നവൻ കള്ളൻ ആകുന്നുവെന്നാണ് ആ ലേഖന വേദഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്.
പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ക്ഷമയില്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് തിന്മകൾ നടക്കുകയാണ്. വേദപുസ്തകത്തിലേക്ക് നമ്മൾ വരുമ്പോൾ നൂറ് താലന്ത് ഒരു രാജാവിനോട് കടംപെട്ട മനുഷ്യനോട് രാജാവ് ക്ഷമിക്കുകയാണ്. അവന് വീട്ടുപോകാൻ വഴിയില്ല. അവൻ്റെ ജീവിതം അത്രയേറെ ബുദ്ധിമുട്ടും ദാരിദ്ര്യവും കഷ്ടതയുമാണ്. അതുകൊണ്ട് രാജാവ് ഇത് മനസ്സിലാക്കി ഈ മനുഷ്യനോട് നൂറ് താലന്ത് ഇളച്ചു കൊടുക്കുകയാണ്. നീ ഇനി തിരിച്ചു തരണ്ട, നിൻ്റെ ജീവിതാവസ്ഥ എനിക്കറിയാം, നിൻ്റെ ദാരിദ്ര്യം എനിക്കറിയാം, നിൻ്റെ കഷ്ടപ്പാട് എനിക്കറിയാമെന്ന് പറഞ്ഞ് ബോധപൂർവം അവനോട് ക്ഷമിക്കുകയാണ്. അവൻ ആ വലിയ സന്തോഷത്തോടു കൂടെ തിരിച്ചു തുള്ളിച്ചാടി അവൻ വീട്ടിലേക്കുള്ള വഴിയാത്രക്കിടയിൽ അവൻ ഒരു താലന്ത് കടപ്പെട്ട മനുഷ്യനെ കണ്ടു. എന്തു ചെയ്തു? അവൻ നേരെ ചെന്ന് കഴുത്തിന് കുത്തിപ്പിടിക്കുകയാണ്. കുത്തിപ്പിടിച്ചിട്ട് പറയുകയാണ്, നീ എനിക്ക് തരാനുള്ള ഒരു താലന്ത് നീ തന്നിട്ട് പോയാൽ മതി. അവൻ നിർബന്ധം പിടിക്കുകയാണ്, അവൻ അവനെ ഉപദ്രവിക്കുവാൻ ശ്രമിക്കുകയാണ്. അവന് ക്ഷമിക്കുവാൻ മനസ്സില്ല. നൂറ് താലന്ത് രാജാവ് അവന് ക്ഷമിച്ചു കൊടുത്തപ്പോൾ, ഇളച്ചു കൊടുത്തപ്പോൾ ഒരു താലന്ത് കടപ്പെട്ട മനുഷ്യനോട് അവന് ക്ഷമിക്കാൻ കഴിയുന്നില്ല. ഇന്ന് ക്ഷമയില്ലായ്മ ഒരുപാട് ദുരന്തങ്ങളായി നമ്മുടെ ഈ നാട് മാറുകയാണ്, നമ്മുടെ സമൂഹം മാറുകയാണ്. നിസ്സാര കാര്യങ്ങൾക്ക് പോലും ക്ഷമയില്ലാതെ മനുഷ്യനെ നിഷ്കരുണം വധിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഇടയ്ക്ക് പല സംഭവങ്ങൾ നമ്മെ വളരെ വേദനിപ്പിച്ചു. ഒരു വെജിറ്റബിൾ കടയിൽ, വലിയൊരു പച്ചക്കറി വ്യാപാര സ്ഥാപനമാണ്. അപ്പോൾ ഇങ്ങനെ പല പച്ചക്കറികളും ഇങ്ങനെ നിരത്തിയിട്ടിരിക്കുകയാണ്. അവൻ അങ്ങനെ അതിൽ നിരത്തിയിട്ടിരുന്ന ഒരു ക്യാരറ്റിൻ്റെ ഒരു കൂമ്പാരം ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു ചെറിയ കൊച്ചു ക്യാരറ്റ് എടുത്ത് അവൻ കടിക്കുകയാണ്. ആ കടയിൽ നിന്ന് ആ സ്ത്രീ ആക്രോശിക്കുകയാണ്, വല്ലാത്ത വാക്കുകൾ കൊണ്ട് പ്രതികരിക്കുകയാണ്. അവസാനം അതൊരു വലിയ വിഷയമായി തീർന്നു. ആ കടയുടെ ഓണർ അവിടെ വരുന്നു. ഈ ഓണറും ഈ വ്യക്തിയുമായി കൊമ്പ് കോർക്കുകയാണ്. അവസാനം ഈ രണ്ടുപേരും ചേർന്ന ആ കടയുടെ ഉടമസ്ഥനെ വെട്ടിക്കൊല്ലുകയാണ്. നിസ്സാരമായ ഒരു ക്യാരറ്റാണ് ഒരു കൊലപാതകത്തിലേക്ക് നയിച്ചത്. എന്നാൽ ആ സ്ത്രീക്ക് പറയാമായിരുന്നു, ഇന്ന് ക്യാരറ്റ് വലിയ വിലയാണ്, നിങ്ങൾ എടുക്കരുത് ഇന്ന് വളരെ സൗമ്യമായ ഭാഷയിൽ പറഞ്ഞിരുന്നുവെങ്കിൽ ആ പ്രശ്നം അവിടെ തീരുമായിരുന്നു. ആ സ്ത്രീ ആക്രോശിച്ച് പല വാക്കുകൾ കൊണ്ട് കാത് കൊമ്പ് കോർത്ത് നിൽക്കുമ്പോൾ ഉടമസ്ഥൻ വരികയാണ്. ആ ഉടമസ്ഥൻ അത് ഏറ്റെടുക്കുകയാണ്. ഈ രണ്ടുപേരും ഉടമസ്ഥനുമായി പ്രശ്നം മാറുന്നു. ഒടുവിൽ അവർ അവിടെ നിന്ന് പോയ ശേഷം തിരിച്ച് വടിവാളുമായി വരുന്നു. ഈ ഉടമസ്ഥനെ നിഷ്കരുണം വെട്ടി കൊലപ്പെടുത്തുകയാണ്. നിസ്സാരമായ കാര്യങ്ങൾ, നമുക്ക് ചില കാര്യങ്ങളൊക്കെയും സൗമ്യമായി പരിഹരിക്കാനുള്ള കാര്യമേ ഉള്ളൂ. ചില കാര്യങ്ങൾ പെട്ടെന്നുള്ള ആവേശവും ആക്രോശവുമാണ് കൊലയിലേക്ക് നയിക്കുന്നത്. ഓരോ കാര്യങ്ങളും സൗമ്യമായി ഒരു മേശയിലിരുന്ന് സംസാരിച്ച് സൗമ്യമായ ഭാഷ ഉപയോഗിച്ച് നമ്മൾ അതിനെ പരിഹരിക്കാൻ ശ്രമിച്ചാൽ നിശ്ചയമായും ഇങ്ങനെയുള്ള അത്യാഹിതങ്ങൾ ജീവിതത്തിൽ ഒഴിവാക്കുവാനായിട്ട് കഴിയും. മൂന്ന് പേരെ വീട്ടിൽ കയറി വെട്ടിക്കൊന്ന ഒരു യുവാവ്, ആ യുവാവ് പലപ്പോഴും ആ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കുന്നവനാണ്. എന്നാൽ അവരും ആ വീട്ടുകാരും അവനോട് എതിർത്ത് ആക്രോശിച്ച് നിൽക്കുകയാണ്.
എന്നാൽ സൗമ്യമായൊരു ഭാഷ ഉപയോഗിച്ച് അവൻ്റെ രീതിയും സ്വഭാവവും അറിയാവുന്നവരാണ് ഈ വീട്ടുകാർ. അവനോട് സംസാരിച്ച് അതല്ല മോനെ എന്ന് പറഞ്ഞൊരു കാര്യം പറഞ്ഞ് സ്നേഹത്തോടെ അവനെ ഒന്ന് വിടാൻ ആയിരുന്നുവെങ്കിൽ ചിലപ്പോൾ ഈ ഒരു വലിയ ദുരന്തം ഒഴിവാക്കാമായിരുന്നു. ദുഷ്ടനോട് എതിർക്കരുത് എന്ന് വേദപുസ്തകം പറയുമ്പോൾ സൗമ്യമായ ഭാഷയിൽ പ്രതികരിക്കാനുള്ളൊരു മനോധൈര്യം ഉണ്ടായിരിക്കണം. ആ ആക്രോശവേളയിൽ അതെല്ലാം കേട്ട് പരസ്പരം ആക്രോശിച്ച് കൊമ്പ് കോർത്തവൻ കടന്നുപോയി. പോയ ശേഷം അവൻ ഒരു വലിയ ഇരുമ്പ് പൈപ്പുമായി വന്ന് ഈ വീട്ടിലെ ഈ മൂന്ന് പേരെ നിഷ്കരണം അടിച്ചു കൊല്ലുകയാണ്. ക്ഷമയില്ലാത്തതിൻ്റെ പേരിൽ എന്തെന്ത് അത്യാഹിതങ്ങൾ കുടുംബങ്ങൾക്കുള്ളിൽ. മകൻ അപ്പനെ കൊല്ലുന്നു, അപ്പൻ മകനെ കൊല്ലുന്നു, ഭാര്യ ഭർത്താവിനെ കൊല്ലുന്നു, മാതാപിതാക്കൾ മക്കളെ കൊല്ലുന്നു. ഈ ദയനീയമായൊരു കാലഘട്ടത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ക്ഷമ വേണമെങ്കിൽ ക്രൂശിലേക്ക് നോക്കണം. യേശുവിനെ ഇത്രയധികം അടിച്ചിട്ടും തുപ്പി മുൾക്കിരീടമണിയിച്ചു കുന്തത്താൽ കുത്തി എന്തുമാത്രം കഠോരമായ വേദനകൾ ഏൽപ്പിച്ച് മുപ്പത്തെട്ട് പ്രാവശ്യം ചാട്ട കൊണ്ടടിച്ചിട്ടും യേശു അവരോട് ക്ഷമിക്കുകയാണ്, എതിർക്കുന്നില്ല. യേശുവിന് കോപിക്കാമായിരുന്നു, യേശുവിന് അവരെ നശിപ്പിക്കാമായിരുന്നു. പക്ഷേ യേശു കർത്താവ് ക്ഷമിക്കുകയാണ്, മൗനം പാലിക്കുകയാണ്. ഈ മൊഴി നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് ക്ഷമിക്കേണ്ടവരോട് ബോധപൂർവം ക്ഷമിക്കാനുള്ള ഒരു നന്മ നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകണം. കയ്യനും ഹാബേലുമായുള്ള ജീവിതാനുഭവം. കയ്യന് സഹോദരനോട് ക്ഷമിക്കാമായിരുന്നു. ശരി, അവൻ ഉചിതമായിട്ടൊരു യാഗം അർപ്പിച്ചു. എൻ്റെ യാഗത്തിൽ ചിലപ്പോൾ എൻ്റെ ഹൃദയമോ മനസ്സോ ഒന്നും ശരിയായിട്ടുണ്ടാകത്തില്ല. അവൻ്റെ ഹൃദയം ഒരുങ്ങാത്തത് കൊണ്ടാണ് അവൻ്റെ യാഗം പ്രസാദമാകാത്തത്. അവൻ്റെ ഹൃദയത്തിൽ ദൈവമില്ലായിരുന്നു. അവൻ്റെ യാഗം മാത്രമാണ് അവൻ മുൻപിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. അവനെ ദൈവസന്നിധിയിൽ അവൻ പ്രദർശിപ്പിച്ചിട്ടില്ല, അവൻ്റെ ഹൃദയത്തെ കൊടുത്തിട്ടില്ല. ഹാബേലാണെങ്കിൽ സ്വന്തം ജീവിതത്തെയും ഹൃദയത്തെയും യാഗത്തെയും ഒരുപോലെ ഒരുക്കി നിർമ്മലമായി ദൈവകരങ്ങളിൽ അർപ്പിക്കുകയാണ്. ഈ കയ്യനാകട്ടെ യാഗവസ്തു മാത്രമാണ് അവൻ്റെ മുൻപിലുള്ളത്. അവൻ്റെ ജീവിതം ദൈവത്തിന് വേണ്ടി കൊടുത്തിട്ടില്ല, ഹൃദയം കൊടുത്തിട്ടില്ല. ഹൃദയത്തിനകത്ത് കാപട്യമാണ്. ഈ കാപട്യത്തോടെ യാഗം കഴിക്കുവാൻ വരുമ്പോൾ ഉചിതമായവൻ്റെ യാഗത്തിൽ ദൈവം പ്രസാദിക്കുകയാണ്. അതിന് സഹോദരന് ആയ കയ്യന് ഹാബേലിനോട് കോപം വരികയാണ്, നിഷ്കരണം കൊല്ലുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ ബോധപൂർവം ക്ഷമിക്കാൻ തയ്യാറായിരിക്കണം. ആര് എന്തു പറഞ്ഞാലും മുറിവേൽപ്പിച്ചാലും തിരിച്ച് നമ്മൾ പ്രതികരിക്കരുത്. ക്രൂശിനെ നോക്കി സഹിക്കാനുള്ളൊരു മനസ്സ് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അവിടെയാണ് നമ്മുടെ ജീവിതത്തിൻ്റെ വിജയം. ഇന്ന് ഒരുപാട് കൊലപാതകങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നിസാര അതിരുതർക്കത്തിന് പരസ്പരം വെട്ടിക്കൊല്ലുന്നു. നിസാര കുടുംബ പ്രശ്നങ്ങൾ കുടുംബങ്ങൾക്കുള്ളിൽ ചോരക്കളമായി മാറുന്നു. ക്ഷമയുടെ പ്രാധാന്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒന്നുകൂടി ക്ഷമിക്കാനുള്ള ഒരു ക്ഷമയുടെ വാതിൽ എൻ്റെ കർത്താവ് എനിക്കും നിങ്ങൾക്കും വേണ്ടി തുറന്നിട്ട് തരികയാണ്. എന്തുകൊണ്ട് നമുക്ക് ക്ഷമിക്കാൻ കഴിയുന്നില്ല പ്രിയമുള്ളവരെ? കെ സി കേശവപിള്ള തൻ്റെ കവിതയിൽ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ശത്രുവെന്നാകിലും തൻ ഗൃഹേ വന്നാൽ വഴി പോലാതിരിക്കണം, മുറിക്കുന്നവനും വൃക്ഷം തണലേകിടുന്നതല്ലയോ.
മഹാകവി ടാഗോർ ഇപ്രകാരം പ്രാർത്ഥിച്ചു: എൻ്റെ ഹൃദയത്തിൽ കുടിക്കൊള്ളുന്ന വിദ്വേഷത്തിൻ്റെ വേരറുക്കുക, എൻ്റെ സുഖദുഃഖങ്ങളെ വിഷമരഹിതമായി വഹിച്ചു കൊണ്ടുപോകാനുള്ള ക്ഷമാശക്തി എനിക്ക് തരിക. ഇതാണ് ടാഗോർ ഈശ്വരനോട് പ്രാർത്ഥിച്ചത്. പ്രകരമേൽപ്പിച്ചവരോട്, അടിച്ചവരോട്, തുപ്പിയവരോട്, എന്തെന്തൊക്കെ നിന്ദകളും പരിഹാസങ്ങളും പറഞ്ഞവരോടും യേശു കർത്താവ് ബോധപൂർവം ക്ഷമിക്കുകയാണ്. ഈ ക്ഷമ നമ്മുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ ക്ഷമ വളർന്നാൽ ഒരു നവലോകം സൃഷ്ടിക്കാൻ വളരെ എളുപ്പമാണ്. ക്ഷമ കുടുംബത്തിൽ വളർന്നാൽ ഒരു നല്ല കുടുംബം സൃഷ്ടിച്ചെടുക്കുവാൻ എളുപ്പമാണ്. ക്ഷമ സഭയിൽ വളർന്നാൽ നല്ലൊരു ആത്മീയ സഭയായി നമ്മുടെ സഭകൾ വളരാൻ എളുപ്പമാണ്. നാം ക്ഷമ നമ്മുടെ സമൂഹത്തിൽ വളർന്നാൽ നമ്മുടെ സമൂഹവും ഒരു നവസമൂഹമായി മാറും. കൊല്ലും കൊലയുമില്ലാത്ത സമൂഹമായി മാറും. ക്ഷമ എന്ന് പറയുന്നത് ജീവിതത്തിൽ ക്രൂശിനെ നോക്കി നാം സ്വയം ഉണ്ടാക്കിയെടുക്കേണ്ട ആയുധമാണ് ക്ഷമ എന്ന് പറയുന്നത്. അതിന് മൂർച്ച ഉണ്ടായിരിക്കണം. അത് മൂർച്ചയുണ്ട് എങ്കിൽ മാത്രമേ അത് പ്രയോജനപ്പെടുത്തുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. പ്രിയമുള്ളവരെ, അബ്രഹാം ലോത്തിനോട് ക്ഷമിക്കുകയാണ്, യാക്കോബ് ഏശാവിനോട് ക്ഷമിക്കുകയാണ്, ദാവീദ് ശൗലിനോട് ക്ഷമിക്കുകയാണ്. ഈ വർത്തമാന കാലഘട്ടത്തിൽ ഞാനും നിങ്ങളും ക്രൂശിനെ നോക്കണം. കുടുംബത്തിലും സഭയിലും സമൂഹത്തിലും ക്ഷമയുടെ വിത്തുകൾ വിതറി ക്ഷമയുടെ വലിയ വൃക്ഷങ്ങളായി വളർന്ന് മറ്റുള്ളവരെ ക്ഷമയിലേക്ക് നയിക്കുന്നവരായി മാറണം. നമ്മുടെ ഈ വൃക്ഷത്തിൽ ചിലപ്പോൾ പുലികൾ കടന്നു കയറാം, മറ്റുള്ള ജന്തുക്കൾ ചിലപ്പോൾ ഈ വൃക്ഷത്തിൽ കയറാം, കൊച്ചു കുരുവികൾ വരാം, പക്ഷിപ്പറവകൾ വന്നിരിക്കാം. അപ്പോൾ അതൊരു ക്ഷമയുടെ മാതൃകയായി നമ്മുടെ ജീവിതം മാറണം. ക്രൂശിലേക്ക് നോക്കി മൗനം പാലിക്കേണ്ടടുത്ത് മൗനം പാലിച്ചുകൊണ്ട്, മൗനം വിദ്വാന ഭൂഷണം, മിണ്ടാതിരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ, പ്രതികാരം എനിക്കുള്ളത്. ക്ഷമയിലൂടെ വളർന്ന് നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളെ ദൈവത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് ക്ഷമിക്കുവാനുള്ള കടമ യേശു കർത്താവ് ക്രൂശിലൂടെ നമുക്ക് കാണിച്ചു തരികയാണ്. ആ ക്ഷമ ഏറ്റെടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. രണ്ട് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. ഒന്ന്, ഇവർ ചെയ്യുന്നത് എന്താണെന്ന് അറിയാത്തവരുടെ ലോക സമൂഹത്തിലാണ് ഞാൻ ഞാൻ നിങ്ങൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ബോധപൂർവം ക്ഷമിക്കണം, ഒഴിഞ്ഞു മാറണം. ഇവർ എന്തും ചെയ്യാം, ഇവരെന്ന് പറയുന്ന ഒരു കൂട്ടർ എന്തും ചെയ്യാം. നമുക്ക് മുറിവേൽപ്പിക്കാം, വേദന ഏൽപ്പിക്കാം, കണ്ണുനീര് തരാം, നിരാശ തരാം, നമ്മുടെ ക്ഷമയെ നശിപ്പിക്കുന്ന ഏത് കാര്യവും അവർ ചെയ്യാം. പക്ഷേ അവിടെയെല്ലാം നമ്മൾ തിരിച്ചറിയേണ്ടത് ഇവർ ചെയ്യുന്നത് ഇന്നതെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. ക്രൂശിൽ നോക്കി ക്ഷമയുടെ ഈ വലിയ നന്മ ഊറ്റിയെടുത്തുകൊണ്ട് അത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രസംഗിക്കുന്നവരായിട്ടല്ല, പറയുന്നവരായിട്ടല്ല, അനുഭവമാക്കുന്നവരായി മാറണം. പറയാൻ എളുപ്പമാണ്, പ്രസംഗിക്കാൻ എളുപ്പമാണ്, അനുഭവമാക്കുക വളരെ പ്രയാസമാണ്. പക്ഷെ അത് യേശുവിനെ നോക്കിയാൽ മാത്രമേ അതിനെ അനുഭവമാക്കാൻ നമുക്ക് കഴിയുകയുള്ളൂ. അതിനെ നമുക്ക് അനുഭവമാക്കി മുന്നോട്ട് പോകാം. നമ്മുടെ ജീവിതത്തിൽ കോപം വരുന്ന സമയങ്ങളിൽ, കോപം ക്ഷമയില്ലാത്ത സമയങ്ങളിൽ ഈ മൊഴി നമ്മുടെ കാതുകളിൽ വന്ന് ഇൻപമായി മുഴങ്ങട്ടെ. ആ മുഴക്കം കേൾക്കുമ്പോൾ ഞാനും നിങ്ങളും തിരിച്ചറിയണം, എന്നോട് ദൈവം സംസാരിക്കുകയാണ്, മോനെ നീ ക്ഷമിക്കണം, മകളെ നീ ക്ഷമിക്കണം.
ക്ഷമ എന്ന് പറയുന്നത് ഒരു സന്തോഷത്തിൻ്റെ, സ്നേഹത്തിൻ്റെ, നിലയ്ക്കാത്ത പ്രയാണത്തിൻ്റെ ഒരു അടയാളമാണ്. ക്ഷമയില്ലായ്മ എന്ന് പറയുന്നത് നമ്മുടെ ജീവിത യാത്രകൾ, പ്രയാണങ്ങൾ ഇടയ്ക്ക് വെച്ചോ വഴിമധ്യത്തിലോ മുറിഞ്ഞു പോകാൻ സാധ്യതയുള്ള ഒന്നാണ് ക്ഷമയില്ലായ്മ. ആ ക്ഷമ മുറുകെ പിടിച്ചുകൊണ്ട് ക്രൂശിനെ നോക്കി നിലയ്ക്കാത്ത ക്ഷമയുടെ പ്രതിനിധികളായി, ക്രിസ്തുവിൻ്റെ സ്ഥാനാപതികളായി, ക്ഷമയുടെ സ്ഥാനാപതികളായി മുന്നേറുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. ഇന്ന് അനേകർ ഇവർ ചെയ്യുന്നത്, ഇവരെന്ന് പറയുന്നൊരു കൂട്ടർ ദൈവം എന്ത് ചെയ്യുന്നുവെന്ന് നമുക്കറിയാൻ അറിയുന്നില്ല. പക്ഷേ ഇവരോടൊക്കെ ക്ഷമിക്കണമെന്നാണ് വേദപുസ്തകം നമുക്ക് നൽകുന്ന ദർശനം. നമ്മുടെ ജീവിതത്തിൽ ബോധപൂർവം ക്ഷമിച്ച് യാത്ര ചെയ്യാനുള്ള കൃപ ഞങ്ങൾക്ക് ദാനം ചെയ്യണമേ. ആ ക്ഷമയെ ഞങ്ങളുടെ ജീവിതത്തിൽ ഏറ്റെടുപ്പാൻ, ജീവിതത്തിൻ്റെ വിവിധ പ്രതിസന്ധികളുടെ മധ്യത്തിൽ ഞങ്ങൾ കോപിക്കുന്നവരായി മാറാതെ ക്ഷമിക്കുന്നവരായി തീരുവാൻ അവിടുന്ന് സഹായിക്കണമേ. കോപം സകലവിധ ദോഷത്തിനും കാരണഹേതുവാകുന്നുവല്ലോ. ക്ഷമിക്കാത്ത അനുഭവങ്ങൾ പല നാശത്തിനും കാരണമായിത്തീരുന്നു. ജീവൻ നശിക്കുന്ന അനുഭവത്തിൽ വരെ നമ്മുടെ ക്ഷമയില്ലാത്ത അനുഭവങ്ങൾ എത്തിച്ചേർക്കുകയാണ്. കുടുംബങ്ങളിലും സഭകളിലും സമൂഹത്തിലും ദൈവമേ ഇന്ന് ലോകത്തുമെമ്പാടും ഈ ക്ഷമയില്ലാത്തതിൻ്റെ പേരിൽ ഇന്ന് ഒരുപാട് കുടുംബങ്ങൾ, വ്യക്തിജീവിതങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിലും ക്രൂശിലെ ആ മൊഴിക്ക് മൊഴി നിശ്ചലമായിട്ടില്ല. അത് നമ്മോട് സംസാരിക്കുകയാണ്. ദാവേ, ഇവർ ചെയ്യുന്നത് ഇന്നെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ. ബോധപൂർവം ക്രിസ്തുവിലെ ഭാവം ഉൾക്കൊണ്ടുകൊണ്ട് ക്ഷമയുടെ ഭാവം പ്രാപിച്ചുകൊണ്ട് ജീവിതത്തിൻ്റെ വിവിധ പ്രശ്നരഹിതമായ മുഖാന്തരങ്ങളിൽ ദൈവമേ ക്ഷമിച്ച് മാറിപ്പോകാനുള്ള കൃപ ഞങ്ങൾക്കെല്ലാവർക്കും ദാനം ചെയ്യണമേ. ഞങ്ങൾ താഴ്ത്തി ഏൽപ്പിക്കുന്നു, തിരുകൃപ പകരണമേ. യേശു മുഖാന്തരം പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.